പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് നടപ്പാക്കുമെന്ന സംസ്ഥാന ഗതാഗത വകുപ്പിന്റെ തീരുമാനത്തിനെതിരെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. സംയുക്ത സമരസമിതിയുടെ ആഭിമുഖ്യത്തിലാണ് സമരം സംഘടിപ്പിച്ചത്. പാളയത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമാപിച്ചു. CITU ഒഴികെയുള്ള വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ചും ധർണയും.
കൂടുതൽ പേർക്ക് ടെസ്റ്റ് നടത്തുന്നതിനുള്ള സൗകര്യമാണ് ഗവൺമെന്റ് ഉണ്ടാക്കേണ്ടത്.
പരിഷ്കരിച്ച നിർദ്ദേശങ്ങൾ പിൻവലിക്കണമെന്നതാണ് സമരക്കാരുടെ പ്രധാന ആവശ്യം.
12 മിനിറ്റ് 12 മിനിറ്റ് 15 മിനിറ്റ് എടുത്തുകൊണ്ട് ടെസ്റ്റ് നടത്തിയിരുന്നത് പോരാ.
സംസ്ഥാന നേതാക്കളായ നാസർ ഉസ്മാൻ, MS Prasad, Govind തുടങ്ങിയവർ സമരത്തിൽ പ്രസംഗിച്ചു.
അത് 20-ഉം 25 മിനിറ്റ് ആക്കണമെങ്കിൽ ആർക്കും ഒരു എതിരഭിപ്രായമില്ല.
വിവിധ ജില്ലകളിൽ നിന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും തൊഴിലാളികളും മാർച്ചിലും ധർണയിലും പങ്കെടുത്തു.
പക്ഷേ അതിന് അപേക്ഷിക്കുന്നവർക്ക് കൃത്യമായി ടെസ്റ്റ് നടത്തുന്നതിനുള്ള സൗകര്യമൊരുക്കുക. അതിനല്ലേ ഗവൺമെന്റ് ഇരിക്കുന്നത്, അതിനല്ലേ ബന്ധപ്പെട്ട അധികാരികളും ഉദ്യോഗസ്ഥന്മാരും ഇരിക്കുന്നത്. അതൊന്നും ചെയ്യാതെ ഏകപക്ഷീയമായി ടെസ്റ്റിന്റെ എണ്ണം കുറയ്ക്കുക, അപ്പൊ എണ്ണം കുറയ്ക്കുന്നത് കൊണ്ട് ഞാൻ ചോദിക്കുന്നത്, ഈ പറയുന്ന 10 ലക്ഷം പേർക്ക് എന്നാണ് നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാൻ പോകുന്നത്?